ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakantham സുജാതയും ഗാഥയും തിരിച്ചും വീണ്ടും ഇന്ദിവരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെ പരിപാലിപ്പിക്കാൻ വേണ്ടി പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മി തിടുക്കം കൂട്ടുന്നത്. പക്ഷേ സത്യങ്ങളൊന്നും ഇതുവരെയും ലക്ഷ്മി തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ദിവരത്തില് ആ ഒരു രഹസ്യം പൊളിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പവിത്ര വന്നു, സുജാതയോടും ഗാഥയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ അവിടെ കാണാൻ വരുമായിരുന്നില്ലേ, ഗാഥ ഇവിടുത്തെ കുട്ടിയായിരുന്നു, ഇവിടെ ഞങ്ങൾ സന്തോഷത്തോടെയും നല്ല സ്നേഹത്തോടെയാണ് ഗാഥയെ നോക്കിയിരുന്നതെന്നും പിന്നെ അച്ഛന് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് തിരിമറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ്റെ അച്ഛൻ ആ ഒരു പൈസയൊക്കെ എടുത്ത് ദാനധർമ്മം ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസയൊക്കെ തന്നു കാണത്തില്ലേ, നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് കാണത്തില്ലേ, അച്ഛൻ അങ്ങോട്ടൊക്കെ വരാറില്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഓരോ ചോദ്യങ്ങളെ കുത്തി കുത്തി ചോദിച്ച് അവരിൽ നിന്നും സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പവിത്ര ശ്രമിക്കുന്നത്. പക്ഷെ ഓരോ കാര്യങ്ങൾ അവർക്കെതിരെ ചോദിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങളെ അച്ഛൻ കാണാൻ വരാറുണ്ടായിരുന്നോ, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചാണ് സുജാതയും ഗാഥയൊക്കെ നിന്നത്. എന്തായാലും അവരിൽ നിന്നും ഒരു കാര്യവും കിട്ടത്തില്ല എന്ന് പവിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ പവിത്ര ഇത് ശരി നിങ്ങൾ വിശ്രമിച്ചോ എന്നൊക്കെ പറഞ്ഞ് സുജാതയോട് പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇത് ഇവരൊക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ സുജാത ഗാഥയോട് ചോദിക്കുമ്പോൾ അവരൊക്കെ സ്വാഭാവികമായിട്ടും അവരിങ്ങനെയാണ്, അമ്മ അത് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പവിത്ര പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് മോഹിനി വരുന്നത്. എന്നിട്ട് നീ എന്തിനാ അവരുടെ റൂമിൽ പോയതെന്നും നീ എന്തിനാ അവർക്ക് ചായ കൊണ്ട് കൊടുത്തത്, നിനക്ക് വേറെ ജോലിയില്ലായിരുന്നു, ഇപ്പോൾ നന്ദ അവരുടെ വേലക്കാരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഇനി നീയും അങ്ങനെ ചെയ്യാനായിട്ടാണോ നിന്റെ പുറപ്പാട് എന്നൊക്കെ പറഞ്ഞ് കാര്യം അറിയാതെ മോഹിനി പവിത്ര വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പിങ്കി കയറി വന്നതിന് ശേഷം പിങ്കി മോഹിനിയോട് പറയുന്നുണ്ട് പവിത്ര വഴക്ക് പറയേണ്ട ആവശ്യമില്ല, ഞാനാണ് പവിത്രയോട് ആ ഒരു റൂമിലോട്ട് പോവാൻ പറഞ്ഞതെന്നും സുജാതയോടും ഗാഥയോടും ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അവരിൽ നിന്നും സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ ഞാനാണ് അവളെ പറഞ്ഞു വിട്ടത് എന്ന് പിങ്കി പറയുന്നുണ്ട്. എന്തായാലും നീ പോയ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പക്ഷേ ആ കാര്യങ്ങൾ എല്ലാം അവരോട് സംസാരിച്ചപ്പോഴും അവരിൽ നിന്നും പ്രത്യേകിച്ച് ഒരു ഉത്തരവും എനിക്ക് കിട്ടിയില്ല, എല്ലാം ഫ്ലോപ്പായി പോയി. പക്ഷേ മറ്റൊരു കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ അവരോട് ചോദിച്ചു അച്ഛൻ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ അച്ഛൻ അങ്ങോട്ട് വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് തരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവരുടെ മുഖം മാറി. അതുവരെ ഉണ്ടായിരുന്ന മുഖമല്ല, പെട്ടെന്ന് അവരുടെ മുഖം മാറി, എന്തോ ഒരു പേടിയുള്ളതുപോലെ തോന്നി. എന്തായാലും അവർ ഇതുവരെയും ഒരു കാര്യവും പുറത്ത് പറയാത്ത വിധം അത്രത്തോളം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് പവിത്ര പിങ്കിയോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് നേരിട്ട് പോകാം, പോയിട്ട് അവരോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് അവരിൽ നിന്നും എന്തെങ്കിലും ചൂഴ്ന്നെടുക്കാൻ പറ്റും എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പിങ്കി അകത്തോട്ട് പോകുന്നുണ്ട്. പക്ഷെ സുജാതയും ഗാഥയും അവിടെ ഉണ്ടായിരുന്നു. സുജാതയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അച്ഛൻ നിങ്ങളെ കാണാൻ വരാറുണ്ടായിരുന്നു, അച്ഛൻ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു, രാജേന്ദ്രൻ എങ്ങനെയാ മരിച്ചത്, എപ്പോഴാ മരിച്ചത്, എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ സുജാതയോടും ഗാഥയോടൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ മാക്സിമം മിണ്ടാതിരിക്കുവാണെങ്കിൽ പോലും ഓരോ കാര്യങ്ങൾ കുത്തി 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 ചോദിച്ച് സുജാതയും ഗാഥയൊക്കെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മുടെ നന്ദ ഹി നമ്മുടെ ഇത് മാസായിട്ട് നന്ദ വന്നു. അപ്പൊ നന്ദ കേൾക്കുന്നുണ്ടായിരുന്നു പിങ്കിയുടെ ഈ ചോദ്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നന്ദയുടെ മുന്നിൽ പിങ്കിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നന്ദ കയറി വന്നു. കയറി വന്നിട്ട് പിങ്കി നിനക്ക് എന്താ അറിയേണ്ടത്, നീ എന്തിനാ ഇവിടെ വന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് നന്ദ പിങ്കിയോട് ചോദിച്ചു. അപ്പൊ പിങ്കി പറഞ്ഞത് ഞാൻ വെറുതെ ചോദിച്ചതാ, ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ, അവരുടെ ഭർത്താവ് മരിച്ചു പോയെന്നല്ലേ പറഞ്ഞത്, അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ എന്ന് അവിടെ പിങ്കിയോട് നന്ദ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോ തന്നെ ഭയങ്കര പിങ്കിക്ക് മനസ്സിലായി ഇനി എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, നന്ദ വന്നത് കൊണ്ട് തന്നെ എല്ലാം കുളമായി എന്ന് പിങ്കിക്ക് മനസ്സിലായി. അപ്പൊ പിങ്കി രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ നന്ദ അവിടെ പറഞ്ഞത് അത് സാധാരണ ഇങ്ങനെയാണ്, ഇപ്പൊ അവര് ഭർത്താവ് മരിച്ചിട്ടാണ് വിധവയായിട്ട് കഴിയുന്നത്, പക്ഷെ ഇവിടെ ഭർത്താവ് മരിക്കാതെ തന്നെ ഭർത്താവ് ഇല്ലാതെ തന്നെ വിധവയെ പോലെ കഴിയുന്നവരും ചിലരുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ അർജുനുമായി സംസാരിച്ച് പിങ്കിയെ നോവിക്കാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിക്കുന്നുണ്ട്. അർജുൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അർജുൻ ഒരു തുള്ളി സ്നേഹം പോലും കൊടുക്കാത്ത, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരുന്നിട്ട് പോലും ഭർത്താവിനെ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യാതെ മറ്റൊരാളുടെ ഭർത്താവിനെ തേടി പോകുന്ന ചിലരും ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ കുത്തുന്ന രീതിയിൽ നന്ദ സംസാരിക്കുകയും അത് കേട്ടപ്പോ പിങ്കിക്കിനി ഇവിടെ നിന്ന രക്ഷയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ നിന്ന് നൈസിന് ഇറങ്ങി പോകുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് ഗാഥയും സുജാതയെ രക്ഷിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചു. എന്തായാലും ഈ ഒരു രഹസ്യം ഇത്ര ഒരുപാട് നാൾ പോകാൻ പറ്റത്തില്ല എന്ന് അവർക്കറിയാം. അങ്ങനെ അവര് ഇത് കുഴപ്പമില്ല, എന്തായാലും ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഗാഥയോടും സുജാതയോടും നന്ദ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി വരുന്നത്. അതും ലക്ഷ്മി മഹേശ്വരനെ കൊണ്ടാണ് റൂമിലോട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് മഹേ മഹേശ്വരനോട് അവിടെ വന്നിരിക്കാൻ പറഞ്ഞു. പക്ഷെ ലക്ഷ്മിക്ക് അറിയത്തില്ലല്ലോ ഇവരുടെ ആ ഒരു ബന്ധമൊന്നും, ലക്ഷ്മിക്ക് സത്യമൊന്നും അറിയത്തില്ല. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് മഹേശ്വരേട്ടൻ ഇങ്ങനെയാണ്, മറ്റൊരാളുടെ ഒരു എന്നെ അല്ലാതെ മറ്റൊരു സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളെ കാണാൻ വരാത്തതെന്നും. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്, എന്നെ അല്ലാതെ വേറെ ഒരു പെൺകുട്ടിയും മഹേശ്വരേട്ടൻ നോക്കത്തില്ല. ഈ ഓരോ അവിഹിത ബന്ധങ്ങളുടെ വാർത്തയൊക്കെ ഞാൻ വായിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയും ഇതേപോലെ കുറച്ച് ദിവസം മുമ്പ് ഡിവോഴ്സ് ആയിരുന്നു. പക്ഷേ എനിക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് അങ്ങനെയൊന്നും പോകത്തില്ല, എന്നെ തന്നെ സ്നേഹിക്കുന്ന ആളാണ്, മറ്റൊരാൾ ഒരു മറ്റൊരു പെണ്ണിനെ നോക്കുക പോലും ചെയ്തില്ല, മറ്റൊരു പെണ്ണിനെ കൂടെ ആ ഒരു രീതിയിൽ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത നല്ല മാന്യനാണ് എന്നൊക്കെ ലക്ഷ്മി സത്യങ്ങൾ അറിയാതെ മഹേശ്വരനെ കുറിച്ച് നല്ല പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നന്ദയ്ക്കും നമ്മുടെ സുജാതയ്ക്കൊക്കെ സങ്കടമാണ് തോന്നിയത്. അച്ഛൻ ഇത്ര വലിയൊരു തെറ്റ് ചെയ്തിട്ടും അമ്മ അത്രത്തോളം ആ ഒരു കാര്യം അറിയാതെയാണ് അമ്മ അച്ഛനെ അത്രത്തോളം സ്നേഹിക്കുന്നത്. ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇനി എന്ത് നെഞ്ചു പൊട്ടി, അമ്മയുടെ നെഞ്ചു പൊട്ടി മരിക്കേണ്ട അവസ്ഥ വരത്തില്ലേ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അവരെന്തായാലും എത്ര നാൾ ഈ ഒരു രഹസ്യങ്ങൾ മൂടി വെക്കാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു.
എന്തായാലും മഹേശ്വരൻ അറിയാം എന്നെങ്കിലും ഈ ഒരു സത്യം പുറത്തു വരുമെന്ന്. പക്ഷെ എന്നാലും ഉടനെ തന്നെ വരാതിരുന്നു കഴിഞ്ഞാൽ ലക്ഷ്മി അത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മഹേശ്വരൻ മനസ്സിലായി. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും പിങ്കിയുടെ ആ ഒരു തന്ത്രം ഫലിക്കാതെ ഫ്ലോപ്പായി പോയി എല്ലാം പൊളിഞ്ഞു പോയതിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് നല്ല ദേഷ്യത്തിലിരിക്കുമായിരുന്നു. അങ്ങനെ മോഹിനി വന്ന് പിങ്കിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇവിടെ പുകയുന്നുണ്ട്, നമ്മൾ അറിയാതെ എന്തോ രഹസ്യങ്ങളൊക്കെ പുകയുന്നുണ്ട് എന്ന് മോഹിനി പിങ്കിയോട് വന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് എത്രയും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരും എന്ന് തന്നെ പറയുന്നുണ്ട്. ഈ ഇങ്ങനെ അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ജഗന്നാഥൻ വരുന്നത്. എന്നിട്ട് ജഗന്നാഥൻ വന്ന് ചോദിച്ചു, ഗൗതം എവിടെയാണ്, ഗൗതമിനെ ഇവിടെ കണ്ടോ? അപ്പൊ ഇല്ല, ഞാൻ കണ്ടില്ല, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഗൗതം പറഞ്ഞത്, സോറി നമ്മുടെ ജഗന്നാഥൻ പറഞ്ഞത്, നമ്മുടെ എസ്റ്റേറ്റില് നമ്മളെ വസ്തുവില് മറ്റൊരാളെ വിത്തെറിയിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതെന്തായാലും ഇന്ന് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഞാൻ എല്ലാ കാര്യങ്ങളും ക്ലീനായിട്ട് എല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ മറ്റുള്ളവർ വിത്തെറിയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് മുള്ളും മുനയും തൊടാത്ത രീതിയിൽ ജഗന്നാഥൻ ദേഷ്യത്തോടെ സംസാരിച്ചിട്ട് അങ്ങ് പോവുകയാണ്. പക്ഷേ മോഹിനി എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിച്ചെങ്കിൽ പോലും ജഗന്നാഥൻ അത് പറയാൻ കൂട്ടാക്കാതെ ഗൗതമിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ പിങ്കിക്കും മോഹിനി പിങ്കിയോടും ചോദിക്കുന്നുണ്ട്, അതെന്താ ഇത് ജഗന്നാഥേട്ട അങ്ങനെ പറയാൻ കാരണം എന്താ എന്നൊക്കെ പിങ്കിക്കും പിങ്കിയോടും ചോദിക്കുന്നുണ്ട്. പിങ്കിക്ക് അത് മനസ്സിലായില്ല, എന്താ ഉദ്ദേശിച്ചത്, ഇനി എന്തെങ്കിലും എന്തെങ്കിലും രഹസ്യം ഇത് വലിച്ചിന് കിട്ടിയോ, അങ്ങനെ എന്തെങ്കിലും ആണോ, ഇത് ഇതിന്റെ കാര്യം എന്താ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യത്തില് ഇങ്ങനെ നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ മഹേശ്വരന്റെ ആ ഒരു രഹസ്യങ്ങൾ പൊളിയാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. രഹസ്യം പൊളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദിവരത്തിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല നന്ദയുടെയും ജീവിതം തകരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.